Hi all, welcome to our channel. ഇന്ന് നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഇതാ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് ആവശ്യമായിട്ട് വരുന്നത്. Can can lace, പിന്നെ hair band, മെറ്റലിൻ്റെ ഹെയർ ബാൻഡാണ് യൂസ് ചെയ്യുന്നുള്ളത്, സിൽവർ കളറാണ്. നമുക്ക് ഹെയർ ബാൻഡിൻ്റെ അതേ നീളത്തിലുള്ള ഒരു can can lace cut ചെയ്തെടുക്കാം. ഇത് 1.5 ഇഞ്ച് വിടുത്തുള്ള ലേസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഹെയർ ബാൻഡിലേക്ക് ഇതുപോലെ ഫുള്ളായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ക്യാൻ ക്യാനിനെ ഇതുപോലെ ഹെയർ ബാൻഡിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളതിൻ്റെ എൻഡ് ഭാഗത്ത് എൻഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ദാ ഇതുപോലത്തെ ബ്ലാക്ക് കളറിലെ എൻഡ് ടാപ്പ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് മീറ്ററിന് 25 രൂപ കൊടുത്താണ് ഞാൻ വാങ്ങിച്ചത്. ഞാൻ ബട്ടൺ ഹൗസിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്. നമുക്ക് ഓൺലൈനിലായിട്ടും ഇപ്പോൾ ഹെയർ ആക്സസറീസിൻ്റെ മെറ്റീരിയലൊക്കെ അവൈലബിൾ ആണ്. അതിനുശേഷം നമ്മൾ സെൻട്രലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ ഹെയർ ബാൻഡിൻ്റെ മുകൾ വശത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ സ്റ്റോൺ ചെയിന് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ സെൻട്രലായിട്ട് സ്റ്റോൺ ചെയിന് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലത്തെ സ്റ്റോൺസാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇതുപോലെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ സ്റ്റോൺസ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇതേപോലെ തന്നെ നമുക്ക് ഈ സൈഡ് മൊത്തമായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഒരു സൈഡ് മുഴുവനായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡും ഒട്ടിച്ചു കൊടുക്കാം. ഇതാ രണ്ട് വശത്തും നമ്മൾ ഒരേപോലെ സ്റ്റോൺസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ സിമ്പിളായിട്ട് നമ്മളുടെ hair band നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ബിഗിനേഴ്സിന് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡാണ്. അതേപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് ഇത്. അതാ നമ്മൾ അതിന് മാച്ചായിട്ടുള്ള രണ്ട് alligator clip ഉം കൂടി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ സിൽവർ കളറിലുള്ള alligator clip എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് സ്റ്റോൺസ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഹെയർ ബാൻഡിലേക്ക് ഒട്ടിച്ചു കൊടുത്ത അതേ സ്റ്റോൺസാണ് ഈ ക്ലിപ്പിലേക്കും ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതാ ഇത് നമുക്ക് ഈ സ്റ്റോൺസ് നമുക്ക് നമ്മളെ ബട്ടൺ ഹൗസിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ചെറിയ റേറ്റേ ഉള്ളൂ. ഇതുപോലത്തെ വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
alligator clip ready ആയിട്ടുണ്ട്. നമ്മുടെ ഹെയർ ബാൻഡിലേക്ക് മാച്ചായിട്ടാണ് നമ്മൾ ക്ലിപ്പ് ഉണ്ടാക്കിയത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.